ഇന്നെന്റെ ചോറ്റുപാത്രം സദ്യയാണ്. സദ്യ എന്ന് പറഞ്ഞാൽ പൊളിയാണ്. നമ്മുടെ എന്തോന്നാണ് നമ്മുടെ വാഴക്കൂമ്പ് തോരൻ, ജൈവ, അയ്യോ അതെന്തോന്ന് വെപ്പ്, ഒരു കുന്ന് കിഴങ്ങ്, കപ്പ.
വാഴക്കൂമ്പ്. കാശുള്ള എടുത്താ വീടേ.
കപ്പ എന്തിനാണ് വെക്കുന്നതെന്ന് അറിയാമോ? ഞങ്ങൾക്ക് ഇന്ന് കപ്പയിലൊരു സ്പെഷ്യൽ ഉണ്ട്. അതുകൊണ്ട് കപ്പ ഇവിടെ ഇരിക്കട്ടെ. ഒരുപാട് ദൂരെ കൊണ്ടിടല്ലേ, എനിക്ക് എടുക്കത്തില്ല. ഞാൻ ഇരിക്കുന്നത് താഴ്ന്നും. അപ്പൊ ചോറ് വിളമ്പുകയാണ് കൂട്ടുകാരെ, ചോറ് വിളമ്പുകയാണ്. അച്ചാർ ഐറ്റംസ് ഒന്നും എടുത്തില്ലേ? അച്ചാർ ഐറ്റംസ് ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. പരിപ്പ്, ഇനി പപ്പടം, പരിപ്പ്, പപ്പടം, മരച്ചീനി, തോരൻ. ഇനിയുണ്ട് സ്പെഷ്യൽ. കണ്ടാ, ഇങ്ങനെ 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 ഇളക്കി ഇങ്ങനെ എടുത്ത് ദേ ഇവിടെ വയ്ക്കണേ, ദൂരെ കൊണ്ട് വയ്ക്കരുത്.
ചിക്കനില കിഴങ്ങിലാണ് വയ്ക്കുന്നത്.
ചിക്കൻ എനിക്ക് വൈ, എനിക്ക് എടുക്കാൻ പറ്റുന്ന ചിക്കൻ കറി, ചിക്കൻ കറിയും കിഴങ്ങും പരിപ്പും പപ്പടവും. ദേ കണ്ടാ, തിന്നട്ടെ. ഇവരാരും കഴിച്ചില്ല, ഞാൻ ആദ്യം കഴിക്കുകയാണ്. എന്ന് വെച്ചാൽ എന്നെ വീഡിയോ എടുക്കുന്നു. അയ്യോ, ബില്ല് ഇവിടെ വന്ന് കയറുന്നു.
ഉച്ചയ്ക്ക്
ബില്ലിക്ക് ഇത്തിരി കൊടടി അങ്ങ്, അല്ലെ ബില്ല് ഇനിയും വരും.
ഒരു ചോറും ചിക്കനും കൂടി ഇളക്കി അങ്ങങ്ങനെ കൊണ്ട് കൊടുത്തു.
നല്ല ചോറ്, നല്ല പരിപ്പ്, ചൂട് ചൂട്. പോളി മാസ്. ചിക്കൻ കറി കൊള്ളാം, സൂപ്പർ. ഇനി അവരൊക്കെ എല്ലാം വിളമ്പുന്നത് കാണിക്കാം. അപ്പം അതേ കപ്പ, ഇല, സദ്യ, പുറത്ത് ചൂട് എല്ലാം ഒരു നമ്മളെല്ലാവരും ഒന്ന് പുറത്തിരിക്കുകയാണ്. പുറത്തിരുന്ന് എല്ലാവരും ഒക്കെ വിളമ്പി കഴിക്കേ, മിണ്ടാതിരിക്കരുത്, എല്ലാവരും പറയേ.
ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആണ്. എല്ലാവരും സമ്മാനങ്ങളൊക്കെ കൊണ്ട് തനി.
തരി തരി വരി വരി. നമ്മള് എല്ലാവരും കൂടെ ഇരുന്ന് കഴിക്കുന്ന ഒരു വീഡിയോയാണ്. അതിൻ്റെ കൂടെ നമ്മൾ പറഞ്ഞല്ലോ ഒരു സർപ്രൈസ് വരാനുണ്ടെന്ന് ഇന്നലെ ലൈവിൽ പറഞ്ഞിരുന്നു. ആരൊക്കെ കണ്ടോന്നറിയില്ല. നമ്മുടെ ജീവിതത്തിലെ ഒരു ടേണിംഗ് പോയിന്റ് ആവട്ടെ എന്ന് കരുതുന്നു. ഒരു സർപ്രൈസ് വരാനിരിക്കുന്നു. നമ്മൾ അതിലോട്ട് കടക്കാനായിട്ടുള്ള ശ്രമത്തിലാണ്.
ആ അമ്മച്ചി ഇരിപ്പുണ്ട്, വിളമ്പുകയാണ്.
ഉം, ഉം.
ഇലയൊക്കെ ഇട്ട് പരിപ്പ്, പപ്പടം, തോരൻ. അമ്മച്ചി അതൊക്കെ നോക്കേണ്, ആ തോരനൊക്കെ കഴിക്കുമെന്ന്.
ഉം.
വല്ലതൊക്കെ പറ, ക്യാമറയിൽ നോക്കി. സാറ് തിന്നോ? തിന്നോ?
മോള് തിന്നെ,
കഴിച്ചോ? കഴിച്ചോണ്ടിരുന്ന് പിടിച്ചാൽ മതി.
മോള് കഴിക്കും. മോളെ, എനിക്ക് എനിക്ക് കിഴങ്ങ് വേണം, ഇത് വേണ്ട.
കിഴങ്ങ് വേണോ? കിഴങ്ങൊക്കെ കുറച്ച് കൊടുത്താൽ മതി.
ഇത്തിരി മതി. ഓ മതി മതി.
നിങ്ങൾക്ക് എന്തേലും വേണോന്ന് പറഞ്ഞാ പരിപ്പ് വേണോ?
പരിപ്പ് വേണ്ടെന്ന് കൊച്ച് കുടിക്കട്ടെ. ഒരു പപ്പടം ഉണ്ടാ പരിപ്പ് ഒരു പപ്പടം ചോറാണ്. എനിക്ക് പരിപ്പ് വേണ്ട.
ആ പറ, ഇത് പറ.
പറയുന്നേന്ന്.
അവര് പരിപ്പ് വേണ്ട പപ്പടം വേണ്ടെന്നേ പറയത്തുള്ളൂ.
ഓ, എനിക്ക് പരിപ്പ് വേണ്ട,
ആ
പപ്പടം മതി.
ഇതുവരെ വിളമ്പി തീർന്നില്ല, നമ്മൾ കഴിച്ച് തീരാറായി. പിന്നെ നമ്മളെ ഒരു ചെറിയൊരു പ്രോഗ്രാം പുതിയൊരു ഐറ്റമായിട്ട് വരാനുള്ള ശ്രമത്തിൻ്റെ അണിയറയിലാണ്. അപ്പോൾ പുതിയൊരു പ്രൊഡക്റ്റും പുതിയൊരു ബ്രാൻഡും അപ്പം ഉടനെ ഉണ്ടാവാനാണ്.
പുതിയൊരു
ഒരു 2 ദിവസത്തിനുള്ളിൽ നമ്മളതിൻ്റെ ലോഞ്ചിങ് ഉണ്ടാവും.
നിങ്ങളാണ് നമ്മളെ വളർത്തിയത്, നിങ്ങളാണ് നമ്മളെ ജീവിപ്പിക്കുന്നത്.
അതെ,
അപ്പം നിങ്ങളെന്താണ് പറയാനുള്ളത്?
അപ്പോൾ ചോറ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, അതിൻ്റെ ഇടയിൽ കൂടാണ് സംസാരിക്കുന്നത്. പുതിയൊരു പ്രൊഡക്റ്റ് പുതിയൊരു ബ്രാൻഡിൽ ലോഞ്ച് ചെയ്യാനുള്ള ശ്രമത്തിലാണ് നമ്മൾ. ഉടനെ ഉണ്ടാവും. നിങ്ങൾ ഓരോരുത്തരും തന്നെയാണ് NYMITRAയെ ഈ നിലയിൽ വളർത്തിയെടുത്തത്, നിങ്ങൾ തന്നെയാണ്.
ഒരു സന്തോഷം
അപ്പോൾ നമുക്ക് നമ്മുടെ കുടുംബം പോലെ തന്നെയാണ് NYMITRAയുടെ ഓരോ കസ്റ്റമേഴ്സും. ആ ഒരു രൂപത്തിലാണ് നമ്മൾ കാണുന്നത്, നമ്മളെ കുടുംബത്തിലെ അംഗങ്ങളെ പോലെ തന്നെ. എന്തെങ്കിലും നമ്മൾ കൊടുക്കുന്ന പ്രൊഡക്റ്റുകൾക്ക് എന്തെങ്കിലും ഫാൾട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർ നമ്മളെ വിളിച്ച് പറയും, നമ്മൾ പരിഹരിക്കും. ആ രൂപത്തിൽ തന്നെയാണ് പോകുന്നത്. ഇനിയും അങ്ങനെ തന്നെ ആവാൻ തന്നെയാണ് തീരുമാനം. അപ്പോൾ ഒരു പുതിയ പ്രൊഡക്റ്റ് നമ്മൾ വരുമ്പോഴത്തേക്ക് നിങ്ങളോട് തന്നെയാണ് ആദ്യം പറയാനുള്ളതും നിങ്ങൾ തന്നെയാണ് നമ്മളെ സപ്പോർട്ട് ചെയ്യാനുള്ളതും. അപ്പോൾ ഉടനെ ഉണ്ടാവും, ഒരുപാട് താമസിക്കില്ല. അതിൻ്റെ ആലോചനയിലും ഒക്കെ ആണ് ഇപ്പോൾ ഉള്ളത്.
വായിച്ച് നോക്കി നോക്കിയാണ് പോകുന്നത്. അപ്പൊ നമ്മളെ പിന്നെ എന്താ പറഞ്ഞു വന്നത്, ക്യാമറാമാൻ ഭയങ്കര പോടാ.
ഞാൻ പറഞ്ഞൊന്ന് മറന്നുപോയി, എന്നതാണ്. അപ്പോൾ നമ്മൾ പുറത്ത് വന്ന് എല്ലാവരും കൂടെ ഇരുന്ന് ഇലയൊക്കെ വെട്ടിയിട്ട് ചിക്കൻ കറിയും എല്ലാം വെച്ച് നമ്മളിരുന്ന് പൊളിക്കുകയാണ്, കഴിച്ച് പൊളിക്കുകയാണ്. പറയാനുള്ളത് ഒരു പുതിയ ഇത് നിങ്ങളുടെ മുമ്പിൽ വെക്കുകയാണ്, നിങ്ങളുടെ സപ്പോർട്ടോടു കൂടി. അത് 2 ദിവസത്തിനുള്ളിൽ വരാമെന്ന് കരുതുന്നു, ദൈവം അനുഗ്രഹിച്ചാൽ. അപ്പോൾ ആ ഒരു കാര്യം പറയാണ്ട് പിന്നെ നമ്മളെല്ലാവരും കൂടെ ഇങ്ങനെ ഇരുന്ന് ഇലയൊക്കെ വെട്ടിയിട്ട് തിന്നുന്ന ഒരു കാഴ്ചയും കൂടെ കാണിക്കാം. അതിൻ്റെ റെസിപ്പി ഒന്നും എടുത്തിട്ടില്ല, കാരണം നമ്മളെന്നും ചെയ്യുന്ന റെസിപ്പിയാണ്. അപ്പം പിന്നെ നമ്മൾ റെസിപ്പി എടുത്തിട്ട് കാര്യമില്ല, അതുകൊണ്ടാണ് റെസിപ്പി എടുക്കാം. നമ്മളെന്നും ചെയ്യുന്ന ചിക്കൻ കറി ഇനിയുണ്ട്, തീർന്നിട്ടില്ല, ഇനിയുണ്ട്, മധുരവും ഉണ്ട്. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ഇനി മധുരം കഴിക്കുമ്പോൾ കാണിക്കാവേ. അടപ്പായസമാണ്, വെള്ള ശർക്കര ആയതുകൊണ്ടാണ് വെള്ള കളറ്.
എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഒരു നാഴി അരിയുടെ ചോറും ഒരു ഇച്ചിരി പായസവും അത്രയും മതി. പായസം കുടിച്ചോട്ടെ കേട്ടോ. ആ സൂപ്പർ സൂപ്പർ സൂപ്പർ.
അടപ്പായസം പൊളി. ഞാൻ കുടിച്ചില്ല, ഞാൻ
തേങ്ങ വറുത്തതും എല്ലാം ഉണ്ട്, അടിപൊളിയാണ്. അപ്പം സംസാരിച്ചുകൊണ്ടിരിക്കാൻ നേരമല്ലേ, ഇത് തീർക്കട്ടെ.
ഒരു ചരുവുണ്ട്. അപ്പോൾ അടപ്പായസമാണ്, വെള്ള കളറാണ്. യു മക്കളെ മതി. ആ എനിക്കാണെങ്കിലേ കറുത്ത പായസമാണ് ഇഷ്ടം. പറയാതിരിക്കാൻ നിവർത്തിയില്ല, നല്ല രസമുണ്ട്. പക്ഷേ വേറെ ഒന്ന് ഞാൻ പറയാം, നമ്മളുടെ പുതിയ സംരംഭത്തിന്, പുതിയ ഒരു ഉദ്യമത്തിന് നിങ്ങൾ കൂടെ നിൽക്കണം. ആ സംരംഭം എന്ന് പറയുന്നത് 2 ദിവസത്തിനകം വരും. എല്ലാവരും ചേർത്ത് പിടിക്കണം, ഒരു വിട്ട് കളയാതെ ചേർത്ത് പിടിക്കണം. പ്രതിസന്ധിയുടെയും നിസ്സഹായതയുടെയൊക്കെ അങ്ങേ അറ്റത്ത് നിൽക്കുന്ന മനുഷ്യർ എവിടെയെങ്കിലും ഒരു കച്ചിത്തുരുമ്പ് കിട്ടുമോ നോക്കും, അവിടെ പിടിച്ച് കയറാൻ. അവിടെ പിടിച്ച് കയറിയാൽ മാത്രമേ, ഇല്ല തളർന്ന് നിന്നാലൊന്നും പറ്റൂല, പിടിച്ച് കയറിയേ പറ്റുള്ളൂ. അപ്പോൾ പിടിച്ച് കയറാനുള്ള ശ്രമത്തിലാണ്. ഫേസ്ബുക്കിലും യൂട്യൂബിലും പിന്നെ ഒക്കെ കാണുന്നവർ, ഇൻസ്റ്റയിലും ഒക്കെ കാണുന്നവർ, ഇൻസ്റ്റയിൽ എന്നും ഞാൻ ഇടാറില്ല, ഞങ്ങളെ കൂടെ നിൽക്കണം, കൂടെ നിന്ന് ഒപ്പത്തുനിന്ന് ചേർത്ത് പിടിച്ച് മുന്നോട്ട് കൊണ്ടുപോകണം. അപ്പോൾ ഇന്നത്തെ ചോദ്യം ഞങ്ങൾ പുറത്ത് ഔട്ട്ഡോർ ഷൂട്ടിംഗ് ആയിരുന്നു. അവരെല്ലാവരും കഴിച്ച് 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 തീർന്നു. ഇനി അവരൊക്കെ പായസം കുടിക്കും. കാക്കച്ചി പായസം കുടിക്കുന്നു, ഞാൻ പായസം കുടിക്കുന്നു.
മക്കളെ.
ആ ഇനി
കൊള്ളാടെ മക്കളെ, നല്ല പായസം, കൊള്ളാം.
കൊള്ളാടെ കൊള്ളാടേന്ന് അവളോട് തന്നെ പറയാറ്.
നമ്മൾ അവളെ പറഞ്ഞതിന് മേടിച്ച എന്നോട് പറയുമ്പോ.
എങ്കിൽ നീ കൂടെ കേട്ടോ, കൊള്ളാം. നീ എന്നെ വെച്ചത് കൊള്ളാം.
ആ കൊള്ളാം.